Hello everyone, welcome to Competitive Cracker. നമ്മുടെ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ സിലബസിനകത്തെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടേ ട്രാൻസ്ഫോമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചതായിരിക്കും. ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് പ്രത്യേക ടൈപ്പ് ട്രാൻസ്ഫോമറൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മാത്രമാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് പ്രവേശിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് പഠിക്കണമെങ്കിൽ എന്താണ് ട്രാൻസ്ഫോമർ, എന്താണ് അതിൻ്റെ ഫംഗ്ഷൻ എന്ന് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ട്രാൻസ്ഫോമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ട്രാൻസ്ഫോമർ it's A device, അതൊരു ഉപകരണമാണ്, ഡിവൈസാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇലക്ട്രിക്കൽ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യാം അല്ലേ, ഇലക്ട്രിക്കൽ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചിലപ്പോൾ ലോ വോൾട്ടേജിൽ ട്രാൻസ്ഫോം ചെയ്യാം, അല്ലെങ്കിൽ ഹൈ വോൾട്ടേജിൽ ട്രാൻസ്ഫോം ചെയ്യാം. മനസ്സിലായോ? വോൾട്ടേജ് കുറക്കുന്ന ട്രാൻസ്ഫോമർ ഉണ്ട്, വോൾട്ടേജ് കൂട്ടുന്നതുണ്ട് അല്ലേ, രണ്ട് രീതിയിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ആദ്യം എങ്ങനെയാണ് ഒരു ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യുന്നത്, വർക്കിംഗ് പ്രിൻസിപ്പിൾ അറിയണം അല്ലേ, എന്നാലേ ട്രാൻസ്ഫോമർ പഠിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. ആദ്യമായിട്ട് പഠിക്കേണ്ട ടേം അതാണ്. എന്താണ്? Mutual induction. ട്രാൻസ്ഫോമറിൻ്റെ working principle mutual induction. Okay, ഈ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത് മൈക്കൽ ഫാരഡേ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ്, ക്ലിയർ ആണോ? മൈക്കൽ ഫാരഡേ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് ആണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന ആ ഒരു തത്വം, ആ ഒരു പ്രിൻസിപ്പിൾ കൊണ്ടുവന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ഓക്കെ, അതിലൊരു പാർട്ടാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മ്യൂച്വൽ ഇൻഡക്ഷൻ വഴിയാണ് ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എ സി സപ്ലൈ കൊടുക്കണം. ഏതാണ്? A C supply. Okay, A C supply കൊടുക്കണം. എങ്ങോട്ടേക്കാണ് എ സി സപ്ലൈ കൊടുക്കേണ്ടത്? നമ്മൾ കൊടുക്കേണ്ട ഇൻപുട്ടായിട്ടുള്ള എ സി സപ്ലൈ കൊടുക്കേണ്ടത് പ്രൈമറി കോയിലോട്ടാണ്, ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി കോയിൽ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് പോയിന്റ് നമ്മൾ ഇനീഷ്യലി പഠിച്ചു വെക്കുക. ഇനി നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ചിത്രം വരയ്ക്കുകയാണെങ്കിൽ ട്രാൻസ്ഫോമറിനകത്ത് ചെറുതായിട്ട് ചിത്രം വരക്കാം. ട്രാൻസ്ഫോമറിനകത്ത് പ്രധാനമായും മൂന്ന് പാർട്സ് ആണ് കാണാൻ സാധിക്കുക. ഓക്കെ, മൂന്ന് പാർട്സ്. ഒന്ന് പ്രൈമറി കോയിൽ, രണ്ടാമത്തത് സെക്കൻഡറി കോയിൽ, മൂന്നാമത്തത് ഈ ഒരു കോർ. മനസ്സിലായോ? ഇങ്ങനെയാണ് ട്രാൻസ്ഫോമറിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ മൂന്ന് പാർട്ടാണ് ട്രാൻസ്ഫോമറിനകത്ത്. ഒന്ന് ഫസ്റ്റ് പാർട്ട് പ്രൈമറി കോയിൽ, ഒന്ന് primary coil, okay, primary coil. രണ്ടാമത്തത് secondary coil, okay, secondary coil. മൂന്നാമത്തത് നമ്മുടെ കോർ, ഓക്കെ, കോർ. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ. പ്രൈമറി കോയിലിൻ്റെ പ്രത്യേകത, പ്രൈമറി കോയിലിൻ്റെ പ്രത്യേകത അങ്ങോട്ടേക്കാണ് ഇൻപുട്ട് സിഗ്നൽ അഥവാ A C supply, power supply കൊടുക്കുന്നത്. സെക്കൻഡറി കോയിലിൻ്റെ പ്രത്യേകത, നമ്മൾ കൊടുത്ത ഇൻപുട്ട് സിഗ്നൽ മുഖേന വർക്ക് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ടായിട്ടുള്ള ഇൻഡ്യൂസ്ഡ് ഇ എം എഫ്, അങ്ങോട്ടേക്ക് ഞാൻ വരാം, ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് കിട്ടുന്നത്, ഡെലിവറി ചെയ്യുന്നത് സെക്കൻഡറി കോയിലാണ്.
കോറിൻ്റെ പ്രത്യേകത മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്ത ഭാഗമാണ് കോർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അത് നമ്മൾ നേരത്തെ പറഞ്ഞ മ്യൂച്വൽ ഇൻഡക്ഷൻ. അപ്പോൾ എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നറിയണം. അപ്പോഴേ ഈ ഓരോ പാർട്ടിൻ്റെ ഫംഗ്ഷൻ ഒന്നുകൂടെ ഒരു ക്ലാരിറ്റിയിൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ശരി. മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യത്തെ കോയിൽ, ഇതല്ലേ പ്രൈമറി കോയിൽ, പ്രൈമറി കോയിലിലോട്ട് നമ്മൾ ഒരു കണ്ടിന്യൂസ്ലി ചേഞ്ച് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്താൽ, ഓക്കെ, കണ്ടിന്യൂസ്ലി ചേഞ്ച് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൈമറി കോയിലിനകത്ത് ഒരു ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. ഒരു ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. E M F means voltage ആണ്. Okay, induced E M F. അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന ഇ എം എഫിനെ നമ്മൾ എന്താ വിളിക്കുക? Induced E M F. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പ്രൈമറി സപ്ലൈയിൽ സോറി പ്രൈമറി കോയിലിനകത്ത് എ സി പവർ കൊടുത്താൽ, എ സി പവർ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫ്ലക്സ് ഡെവലപ്പ് ചെയ്യും. ആ ഫ്ലക്സ് കണ്ടിന്യൂസ്ലി ചേഞ്ച് ചെയ്യാൻ, ആ ചേഞ്ച് ചെയ്ത ഫ്ലക്സിൻ്റെ ഫലമായി ഒരു ഇ എം എഫ് ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടായ ഇ എം എഫ് പ്രൈമറി കോയിലിൽ മാത്രമല്ല എഫക്റ്റ് ചെയ്യുക. അങ്ങനെ ഉണ്ടായ ഇ എം എഫിന് ആർക്ക് കൂടെ ഷെയർ ചെയ്യപ്പെടും? നമ്മുടെ സെക്കൻഡറി കോയിലിന് കൂടെ കൊടുക്കും. മനസ്സിലായോ? അപ്പൊ സെക്കൻഡറി കോയിലിന് കൂടെ എന്തിൻ്റെ എഫക്റ്റ് കിട്ടുന്നു? ഇ എം എഫിൻ്റെ എഫക്റ്റ് കിട്ടുന്നു. ഇതിനെയാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ആദ്യത്തെ ആള് മുഖേന രണ്ടാമത്തെ കോയിലിലും ഇൻഡക്ഷൻ ഉണ്ടായി, അല്ലെങ്കിൽ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്തു. അതിനെയാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ഓക്കെ ആണോ? ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. ക്ലിയർ അല്ലേ? ശരി, ഈ ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. ഇനി ഈ ട്രാൻസ്ഫോമർ തന്നെ രണ്ട് തരം ട്രാൻസ്ഫോമർ ഉണ്ട്. നമുക്ക് ഒരുപാട് ടൈപ്പ് ട്രാൻസ്ഫോമേഴ്സ് ഉണ്ട്. പക്ഷേ എക്സാമിന് എപ്പോഴും കോമൺ ആയിട്ട് ചോദിക്കുന്ന രണ്ട് ടൈപ്പ് ട്രാൻസ്ഫോമർ എല്ലാവർക്കും അറിയാം. ഒന്ന് സ്റ്റെപ്പ് അപ്പ്, രണ്ടാമത്തത് സ്റ്റെപ്പ് ഡൗൺ. സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗണും. ഓക്കെ, സ്റ്റെപ്പ് അപ്പ് പറയാം ഞാൻ ആദ്യം. സ്റ്റെപ്പ് അപ്പ്, ഓക്കെ, സ്റ്റെപ്പ് അപ്പിൻ്റെ പ്രത്യേകത പറയാം. സ്റ്റെപ്പ് അപ്പിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ സെക്കൻഡറി കോയിലിലുള്ള, ഞാൻ ചിത്രമൊന്നും വരക്കുന്നില്ല, പറഞ്ഞു പോകാം. സെക്കൻഡറി കോയിലിലുള്ള ടേൺസ്, ചുറ്റുകളുടെ എണ്ണം അത് പ്രൈമറിയേക്കാൾ കൂടുതലാണ്. Okay, number of turns in the secondary is greater than number of turns in the primary. അതുകൊണ്ട് ആരിലാണോ കൂടുതൽ ചുറ്റുള്ളത് അയാളിലായിരിക്കും കൂടുതൽ ഇ എം എഫ് ഉണ്ടാവുക, കൂടുതൽ വോൾട്ടേജ് ഉണ്ടാവുക. അതുകൊണ്ട് എനിക്ക് പറയാം, സെക്കൻഡറിയിലുള്ള ടേൺസ് കൂടുതലായതുകൊണ്ട് സെക്കൻഡറിയുടെ E M F greater than പ്രൈമറിയുടെ E M F. എന്നാൽ കറണ്ടിൻ്റെ കേസ് തിരിച്ചാ, കറണ്ടിൻ്റെ കേസ് തിരിച്ചാ I S less than I P. എന്താ അതിൻ്റെ അർത്ഥം? Secondary current is less than primary current.
മനസ്സിലായോ? Secondary current is less than primary current. അതായത് സ്റ്റെപ്പ് അപ്പ്, അതിങ്ങനെ പഠിച്ചാൽ മതി. സ്റ്റെപ്പ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? വോൾട്ടേജിനെ അപ്പ് ചെയ്യണം, വോൾട്ടേജിനെ കൂട്ടണം. വോൾട്ടേജ് കൂട്ടുന്ന സമയത്ത് വോൾട്ടേജ് കൂട്ടുന്ന സമയത്ത് കറണ്ട് കൂടുതലായിരിക്കും. മനസ്സിലായോ? കറണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം എന്ത് ചെയ്യുക? സംഭവം എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് സ്റ്റെപ്പ് അപ്പിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അങ്ങോട്ട് ബോക്സിലാക്കി പഠിച്ചാൽ സ്റ്റെപ്പ് അപ്പായി. ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നതാണ് സ്റ്റെപ്പ് ഡൗൺ ആണ്. സ്റ്റെപ്പ് ഡൗൺ നേരെ തിരിച്ച് പഠിക്കുക, ഈസിയാണ്. സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഡൗൺ സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് റെഡ്യൂസ് ചെയ്യണം, വോൾട്ടേജ് കുറക്കണം അല്ലേ? വോൾട്ടേജ് കുറക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് ഡൗൺ. അതിൻ്റെ പ്രത്യേകത നേരെ തിരിച്ചിടുക, N P greater than N S, number of turns in the primary greater than number of turns in the secondary. E P greater than E S. കണ്ടോ, ഒക്കെ നേരെ തിരിച്ച്. അതുപോലെ I P, okay, I P അല്ലെങ്കിൽ തിരിച്ച് പറയാം I S greater than I P, I S greater than I P അല്ലെങ്കിൽ I P less than I S. മനസ്സിലായോ? അപ്പോൾ ഒന്ന് മാത്രം പഠിക്കുക, സ്റ്റെപ്പ് അപ്പ് പഠിക്കുക, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് സ്റ്റെപ്പ് ഡൗൺ. അപ്പോൾ ഇത്രയാണ് ട്രാൻസ്ഫോമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ എക്സാം ഈ വരുന്ന ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ പന്ത്രണ്ടിനാണ് എക്സാം വന്നിരിക്കുന്നത്. അപ്പോൾ എക്സാമിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ ഒരു പത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ വളരെ ചിട്ടയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രേഡ്സ്മാൻ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവിടെ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസും അതുപോലെ എക്സാംസും മോക്ക് എക്സാംസും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ വരുന്ന പന്ത്രണ്ടാം തീയതിക്ക് മുമ്പായിട്ട്, അതായത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ മുഴുവൻ ടോപ്പിക്സും പഠിച്ച് തീരുന്ന രൂപത്തിൽ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്ത് ക്രാഷ് ബാച്ചിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം ഉഷാറായിട്ട് നടക്കട്ടെ. All the best.